ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിച്ചുകൊണ്ട് കോഴിക്കോട് ഭാരത് കോളേജിൽ നടന്ന ക്രിസ്മസ് ആഘോഷം ക്രൈസ്തവ സമൂഹത്തോടുള്ള വെല്ലുവിളിയോ? ക്രൈസ്തവർ പരിപാവനമായി കാണുന്ന വിശ്വാസ സത്യങ്ങളെയും പുരോഹിതരെയും സന്യസ്തരെയും പരസ്യമായി അവഹേളിച്ചുകൊണ്ട് കോഴിക്കോട് ഭാരത് കോളേജിൽ നടന്ന ക്രിസ്മസ് ആഘോഷത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കൂട്ടുപിടിച്ചുകൊണ്ട് എന്ത് തോന്നിയവാസവും കാണിക്കാമെന്ന മട്ടാണ് ചില യൂത്തന്മാർക്കും ചില നിക്ഷിപ്ത സംഘടനകൾക്കും. ഭാരത് കോളേജിൽ അരങ്ങേറിയത് അങ്ങേയറ്റം ഹീനമായ ആഘോഷമാണ്, അല്ല ആഭാസമാണ് എന്ന് തന്നെ പറയേണ്ടി വരുന്നു. ക്രൈസ്തവർ പരിപാവനമായി കാണുന്ന തിരുവസ്ത്രങ്ങൾ ഏറ്റവും നീചമായി ധരിച്ചുകൊണ്ട് എന്ത് വൃത്തികേടുകളാണ് ഈ വിദ്യാർത്ഥികൾ കാണിക്കുന്നതെന്നോർക്കുമ്പോൾ ലജ്ജ തോന്നുകയാണ് സാംസ്കാരിക കേരളത്തോട്. ക്രിസ്തുവിന്റെ വേഷം ധരിച്ച് മാലാഖയോടൊപ്പം എത്തുന്ന രീതിയിൽ രണ്ട് വിദ്യാർത്ഥികൾ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അവർ എന്ത് ആഭാസത്തരമാണ് കാണിക്കുന്നത്? ഇതിന് അനുമതി നൽകിയ കോളേജിൽ അധികൃതർക്ക് എന്ത് നിലപാടാണുള്ളത്? പരസ്പരം ബഹുമാനിക്കണമെന്നും മതേതരത്വം കാത്തുപാലിക്കണമെന്നും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പുലമ്പുന്ന സാംസ്കാരിക നായകന്മാർ ഇത് കണ്ടില്ലേ? അല്ലെങ്കിൽ മൗനം പാലിക്കുകയാണോ? എന്തായാലും ഇത്തരമൊരു അവഹേളനത്തിനെതിരെ ക്രൈസ്തവ സമൂഹത്തിന്റെ ഇടയിൽ നിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. ഇനി ഒരിക്കലും ഞങ്ങളുടെ വിശ്വാസ സത്യങ്ങൾ അവഹേളിക്കപ്പെടാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതിനായി മരണം വരെ പോരാടും.